പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഭയം വിതയ്ക്കാനല്ല, പക്ഷേ നമ്മൾ ദിവസവും കാണുന്ന ഒരു യാഥാർത്ഥ്യം തുറന്നു പറയാനാണ്. ഇന്ന് കേരളത്തിൽ ക്യാൻസർ പണ്ട് കാലത്തൊക്കെ ചിക്കൻ ബോക്സ് പോലെ പടരുകയാണ്. ഒരു വീട്ടിൽ ഒരാൾക്ക് വന്നാൽ ആ കുടുംബം സാമ്പത്തികമായും മാനസികമായും കുളം തോണ്ടുന്ന അവസ്ഥയാണ് കാണുന്നത്. ലക്ഷങ്ങൾ, ചിലപ്പോൾ കോടികൾ വരെ ചെലവാക്കുന്നു. പക്ഷേ സത്യം എന്താണ്? പൂർണ്ണമായി രോഗം മാറുന്നത് അപൂർവങ്ങളിൽ അപൂർവമല്ലേ? ഇത് ചികിത്സയെ കുറ്റം പറയാൻ വേണ്ടിയല്ല, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എൻ്റെ അനിയത്തിക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവാക്കി ആറ് മാസം കൊണ്ട് മരണത്തിന് കീഴ്പ്പെട്ടു. ഇത്രയൊക്കെ ചികിത്സകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇത്ര ഈ രോഗം മാറാതെ നമ്മളെ തുടർന്ന് പിന്തുടർന്ന് മരണത്തിലേക്ക് നയിക്കുന്നത്? ഇത് ചികിത്സയെ കുറ്റം പറയാൻ വേണ്ടി പറയണതല്ല, പക്ഷേ ഒരു ചോദ്യം നമ്മൾ നമ്മോട് തന്നെ ചോദിക്കണം. എന്തുകൊണ്ട് ഇത്രയും ചികിത്സകളുണ്ടായിട്ടും ക്യാൻസർ ഇത്ര വേഗം കൂടുന്നു? കാരണം നമ്മൾ രോഗത്തെ മാത്രമാണ് ചികിത്സിക്കുന്നത്, രോഗമുണ്ടാക്കുന്ന ശരീരാവസ്ഥയല്ല. ക്യാൻസറിൻ്റെ അടിസ്ഥാനം പ്രകൃതിദത്ത കാഴ്ചപ്പാടിൽ ഞാൻ പറയുകയാണെങ്കിൽ പല പരമ്പരാഗത ചികിത്സകളും ഒരേ, ഞാൻ മാത്രമല്ല പല പരമ്പരാഗത ചികിത്സ ഒരേ കാര്യം പറയുന്നു. ശരീരത്തിൽ ദീർഘകാലമായിട്ട് കെട്ടിക്കിടക്കുന്ന വിഷ വിഷാംശങ്ങൾ, അതുപോലെ തന്നെ ദഹിക്കാതെ കൂടിക്കിടക്കുന്ന ജീർണിക്കാത്ത മാലിന്യങ്ങൾ, കഫത്തിൻ്റെ കഫ കൂടിക്കിടന്നിട്ടുണ്ടായ ബുദ്ധിമുട്ട്, ശരീര ശുദ്ധീകരണത്തിൻ്റെ അഭാവം, ഇതെല്ലാം ചേർന്നതാണ് ക്യാൻസറിന് വളരാനായിട്ട് അനുയോജ്യമായ നല്ല വളക്കൂറുള്ള മണ്ണ്. ഒരു വിത്ത് വളരാനായിട്ട് അതിന് നല്ല വളമുള്ള മണ്ണ് വേണം അല്ലേ? ക്യാൻസർ ഒരു വിത്താണെങ്കിൽ നമ്മുടെ ശരീരം തന്നെയാണ് ഇന്ന് ആ വളക്കൂറുള്ള മണ്ണ്. ശരീര ശുദ്ധീകരണം ഇന്ന് അവഗണിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് എന്താ? വിഷം കയറിയ ശരീരത്തിൽ വീണ്ടും വീണ്ടും മരുന്നടിക്കും, പക്ഷേ വിഷം പുറത്തേക്ക് പോണില്ല. പ്രകൃതിദത്ത ചികിത്സയുടെ അടിസ്ഥാന അടിസ്ഥാന തത്വം വളരെ സിമ്പിളാണ്. ശരീരം ശുദ്ധമാക്കിയാൽ ശരീരം തന്നെ രോഗത്തെ മാറ്റും. വ്യക്തിപരമായിട്ടുള്ള അനുഭവം ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ തന്നെ എൻ്റെ എൻ്റെ അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ് ചെയ്യുന്നത്. പ്രകൃതിദത്തമായ രീതിയിൽ ക്യാൻസർ പൂർണ്ണമായി മാറിയ ഒത്തിരി തെളിവുകൾ എൻ്റെ കൈവശമുണ്ട്. അതിൻ്റെ രേഖകളും തീയതിയും അതുപോലെ തന്നെ ആ സുഖം അനുഭവിച്ച ആളുകൾ പറയുന്ന സാക്ഷ്യങ്ങൾ. ഇതാരെയും വഞ്ചിക്കാനോ കുറ്റം പറയാനോ ഒന്നുമല്ല. നമ്മുടെ ചുറ്റിലും ഈ ആമ്പാറ്റ പോലെ ക്യാൻസർ വന്ന് മരിച്ചു വീഴുന്ന മക്കളുടെ വിളി മനസ്സിൽ കേട്ടതുകൊണ്ടാണ്. ജനങ്ങളോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്, ഇത് കേൾക്കുന്ന മക്കളോട് ഞാൻ പറയുന്നത് ഇതാണ്, ഡോക്ടർ ഉപേക്ഷിക്കാനല്ല, അവർ ചെയ്യുന്ന, അവർ പഠിച്ചതനുസരിച്ച് അവർ ചെയ്യുന്നു, അവരെ കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല. പക്ഷേ ശരീരശുദ്ധീകരണം അതുകൂടി ഈ ചികിത്സയിൽ ഉൾപ്പെടുത്തണം. ഭക്ഷണം, രോഗമുണ്ടാക്കിയ ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം. ജീവിതശൈലി മാറ്റണം. നമ്മുടെ മനസ്സും ശുദ്ധമാക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ രോഗം മാറുള്ളൂ. ആത്മീയ തലത്തിൽ ചിന്തിക്കുമ്പോൾ എനിക്ക് എന്താ ഈ വിധി വന്നത്, എങ്ങനെ ഇങ്ങനെ വന്നേ? ഇതൊരു ശാപമല്ല, ഇതൊരു അവസാന വിളിയാണ്. ഇനി ഞാൻ ഈ ജീവിതശൈലി എൻ്റെ ശരീരത്തിൽ സഹിക്കില്ല എന്ന് നമ്മുടെ ശരീരം പറയുന്ന ഒരു ആഹ്വാനമാണിത്. ഇന്ന് ഞാനിതിനെക്കുറിച്ചൊരു വിത്ത് മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് നട്ടിരിക്കുന്നത്. ഭയമല്ല, ഇന്ന് ചികിത്സയേക്കാൾ ബോധവൽക്കരണമാണ് ആവശ്യം. നിങ്ങൾക്കിത് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ എങ്ങനെ ശരീരം ശുദ്ധീകരിക്കണം, ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ നമ്മൾ വരുത്തണം, പ്രകൃതിദത്ത രീതിയിൽ എങ്ങനെ നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കണം, എല്ലാം വിശദമായി പറയാനായിട്ട് എനിക്ക് സാധിക്കും. ഇത് വളരെ വലിയൊരു വിപത്താണ്. പക്ഷേ ബോധവൽക്കരണത്തിലൂടെ, നമ്മൊരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ നമുക്ക് നമ്മുടെ ജനതയെ, നമ്മളെയും മറ്റുള്ളവരെ രക്ഷിക്കാനായിട്ട് ഒരു സമഗ്രമായ പരിപാടി തുടങ്ങും. കേരളത്തിൽ ക്യാൻസർ മുക്തി ദിവസം തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ക്യാൻസർ ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ചികിത്സയ്ക്കപ്പുറം ശരീരശുദ്ധീകരണം എത്ര പ്രധാനം പ്രാധാന്യമാണെന്ന് പ്രകൃതിദത്ത ജീവി കാഴ്ചപ്പാടിലൂടെ കാഴ്ചപ്പാടുകളിലൂടെ വിശദീകരിക്കുന്ന ഒരു ബോധവൽക്കരണമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും അയച്ചു കൊടുത്തുകൊണ്ട് അവരെയും ഒരു ബോധവൽക്കരണം ചെയ്യാനായിട്ട് നിങ്ങൾ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.